ഹരിഗുണ കൂട്ടിക്കുറ ഗണിത ശില്പശാല സംഘടിപ്പിച്ചു.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.
ഗണിത പഠനം ആസ്വാദ്യകരമാക്കാൻ ക്ലാസ് മുറികളിലും ബാലവേദികളിലും ഉപയോഗിക്കാവുന്ന ഗണിത പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുന്ന ഗണിത ശില്പശാല ഹരിഗുണ കൂട്ടിക്കുറ സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കാസർഗോഡ് ജില്ലാ ബാലവേദി ഉപസമിതിയുടെ നേതൃത്വത്തിൽ ചന്തേര ഗവൺമെൻറ് യുപി സ്കൂളിൽ സംഘടിപ്പിച്ച ഹരിഗുണ കൂട്ടിക്കുറ കാസർഗോഡ് ഡയറ്റ് ഫാക്കൽറ്റി ഗിരീഷ് ബാബു ഒളവറ ഉദ്ഘാടനം ചെയ്തു. ബാലവേദി ജില്ലാ ചെയർമാൻ പ്രദീപ് കൊടക്കാട് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി പി രാജൻ, എം വി ചന്ദ്രൻ, സി പ്രദീപൻ എന്നിവർ സംസാരിച്ചു. സി എസ് പുഷ്പാംഗദൻ ഗണിതാശയം, രാജൻ അപ്പിയാൽ സംഖ്യാബോധം, എൻ എ ദാമോദരൻ ഗണിത പരീക്ഷണങ്ങൾ എന്നീ മേഖലകളിൽ പരിശീലനത്തിന് നേതൃത്വം നൽകി. ബാലവേദി കാസർഗോഡ് ജില്ലാ കൺവീനർ എം രമേശൻ സ്വാഗതവും പരിഷത്ത് തൃക്കരിപ്പൂര് മേഖലാ സെക്രട്ടറി ആർ ഗീത നന്ദിയും പറഞ്ഞു. News bureau, Chandera.
പയ്യന്നൂരിന്റെ വെങ്കലപ്പെരുമയും തഞ്ചാവൂരിന്റെ ശില്പചാതുരിയും ഇവിടെ സമന്വയിക്കുന്നു. പൊതുവാൾ ബ്രാസ്, പയ്യന്നൂർ. വിവിധ വലിപ്പത്തിലുള്ള ഇഷ്ടദേവതാ വിഗ്രഹങ്ങൾ, വിളക്കുകൾ, പൂജാപാത്രങ്ങൾ, പ്രസന്റേഷൻ വസ്തുക്കൾ തുടങ്ങി വെങ്കലത്തിലെ എന്തും ഏതും. വെങ്കല പാരമ്പര്യത്തിന്റെ 98 വർഷങ്ങൾ. പൊതുവാൾ brass, central Bazar, Payyanur.